അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തൊക്കെ സുഹൃത്തുക്കളെ, 2025 ഏപ്രിൽ 6-ാം തീയതി വർത്തമാന മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പല ചാനലുകളും ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത് മലപ്പുറം ജില്ലയിൽ ഒരു സ്ത്രീ വീട്ടിൽ പ്രസവിച്ചു എന്നതാണ്. യഥാർത്ഥത്തിൽ വീട്ടിൽ പ്രസവിക്കപ്പെട്ടത് തെറ്റൊന്നുമല്ല. വീട്ടിൽ പ്രസവിച്ച് 10-50 വർഷത്തോളം ജീവിച്ച ആളാണ് ഞാൻ. എന്നെ കേൾക്കുന്ന പലരും വീട്ടിൽ പ്രസവിക്കപ്പെട്ടവരുമായിരിക്കും. പക്ഷെ ഇവിടുത്തെ വിഷയം സ്ത്രീ പ്രസവിക്കുകയും പ്രസവാനന്തര രോഗം മൂർച്ഛിക്കുകയും വീട്ടിൽ വെച്ച് മരിക്കുകയും ചെയ്തു എന്നതാണ്. 99% ആളുകളും ഇന്ന് കേരളത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നത് ഡെലിവറിക്ക് ഹോസ്പിറ്റലുകളാണ്. 1% 2% ആളുകൾ ഇന്ന് അപൂർവമായി വീട്ടിൽ പ്രസവിക്കാറുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ മടവൂർ കാഫില എന്ന് പറഞ്ഞൊരു ചാനൽ നടത്തുന്നൊരു ചെങ്ങായിണ്ട്, ഒരു ലത്തീഫി. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഈ മരണപ്പെട്ടത്. ഇദ്ദേഹം കള്ളത്തരീക്കത്തിലേക്ക് റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നൊരു ചാനൽ ഏജൻസിയാണ്. സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമീങ്ങളും സമസ്ത കേരള ജമിയത്തുലമ മാറ്റി നിർത്തിയ കള്ളത്തരീക്കത്തിൻ്റെ ഷെയ്ഖിൻ്റെ ഏജൻസിയും അവർക്ക് റിക്രൂട്ട്മെൻറ്റ് പണിയെടുക്കുന്ന ഒരു ചാനലുമാണ് ഇദ്ദേഹം നടത്തുന്നത്. അതിൽ അമിതമായി അന്ധമായി വിശ്വസിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു സ്ത്രീ വീട്ടിൽ പ്രസവിക്കാൻ പാടില്ല എന്ന അഭിപ്രായക്കാരനൊന്നുമല്ല ഞാൻ. പ്രസവിക്കുകയും പ്രസവാനന്തര രോഗം മൂർച്ഛിക്കുകയും ചെയ്തപ്പോഴും അദ്ദേഹം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ പ്രയാസപ്പെടുത്തി അങ്ങനെ മരിക്കുകയാണ് ചെയ്തത് എന്നാണ് നമുക്ക് ചാനലിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എത്ര അപകടകരമാണ് സുഹൃത്തുക്കളെ. ഇസ്ലാം ആത്മീയ ചികിത്സയുണ്ട്, ഭൗതികമായ ചികിത്സയുമുണ്ട്. ഇത് രണ്ടും അനുവദനീയമാണ്, രണ്ടും നമ്മൾ തേടേണ്ടതാണ്. ഒരു ചികിത്സ നടത്തുമ്പോൾ അതിലൂടെ പ്രതിഫലം കാണാത്ത മറ്റേ ചികിത്സ നടത്താം. പക്ഷേ ഒരു ചികിത്സയിൽ തന്നെ ഒരു രീതി തന്നെ സ്വീകരിച്ച് അന്ധമായ കള്ളത്തരീക്കത്തിൻ്റെ വിശ്വാസമാണ് ഇദ്ദേഹത്തിനെ ഇത്രയും അബദ്ധത്തിലെത്തിച്ചത്. മടവൂർ ശൈഖിൻ്റെ കറാമത്ത് ഇങ്ങനെ ഓൾ സൈഡ് ആയിക്കൊണ്ട് പുറത്തേക്ക് ഇങ്ങനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുക. ഉള്ളതും ഇല്ലാത്തതും അറിയുന്നതും അറിയാത്തതിനെയും ചാനലിൽ പിടിച്ചിരുത്തിയിട്ട് എല്ലാതും പറയിപ്പിച്ച് സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമീങ്ങൾക്കും മടവൂർ ശൈഖിനെയും കുറവാക്കുകയാണ് എന്നതാണ് എൻ്റെ അഭിപ്രായം. മഹാനവറുടെ കറാമത്ത് പറയണ്ട എന്ന അഭിപ്രായക്കാരനല്ല ഞാൻ. മഹാനവറുടെ കറാമത്ത് പറയുകയും പ്രചരിപ്പിക്കുകയും വേണം. മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കറാമത്ത് പറയുകയും പ്രചരിപ്പിക്കുകയും വേണം എന്ന അഭിപ്രായക്കാരൻ. എല്ലാ വിഷയങ്ങളും എല്ലാ സ്ഥലത്തും എല്ലാ സമയത്തും ചെയ്യാനുള്ളതും പറയാനുള്ളതുമല്ല. ഇനി ഇത് പറഞ്ഞതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമീങ്ങളെ പിന്താങ്ങുന്ന ആൾക്കാരൊക്കെ കറാമത്ത് പറയാനും മുഅ്ജിസത്ത് പറയാനും സമയവും സന്ദർഭമൊക്കെ കണക്കാക്കി എന്ന് പറയേണ്ട.
അത് തെറ്റാ. എല്ലാ വിഷയവും ദുനിയാവിലെ കിടപ്പ് അങ്ങനെയാണ്. എല്ലാ വിഷയവും എപ്പോഴും ചെയ്യാനുള്ളതാണ്, എല്ലാ വിഷയവും എപ്പോഴും പറയാനുള്ളതാണ്. ഇപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റേക്ക് ഭക്ഷണം നമുക്ക് എപ്പോഴും കഴിക്കാം. രാവിലെ തന്നെ എഴുന്നേറ്റേക്ക് വെറും വയറ്റിൽ നമ്മൾ ബിരിയാണി കഴിക്കുക, അല്ല നമ്മളൊരു കട്ടൻ ചായ കുടിക്കും, അല്ലെങ്കിൽ ഒരു കാപ്പി കുടിക്കും. ഇങ്ങനെയല്ലേ നമ്മളെ നാടിൻ്റെ കിടപ്പ്, അങ്ങനെയാണ് നമ്മളെ ശൈലി. അതേ സമയത്തൊരു മൂർച്ചയുള്ളൊരായുധം, മടാള് നമ്മളെ ഭാഷയിൽ, അല്ലെങ്കിൽ കൊടുവാള്, അത് മൂർച്ചയുള്ളതാണ്. പുളത്തറി, പുളക്കൊമ്പ് വെട്ടാൻ ഉപയോഗിക്കും, മരം മുറിക്കാൻ ഉപയോഗിക്കും, കഴുങ്ങ് വെട്ടാൻ ഉപയോഗിക്കും. അതേ സമയത്ത് ഒരു ഇരുമ്പിൻ്റെ കമ്പിമ കൊണ്ടുപോയിട്ട് അത് വെട്ടുവോ മുറിക്കുവോ? ഇല്ല, അതിൻ്റെ വായു പൊട്ടിപ്പോവും. അതെല്ലാ വിഷയങ്ങളും ദുനിയാവിൻ്റെ കിടപ്പിനനുസരിച്ചാണ്, സാഹചര്യങ്ങൾക്കും സമയത്തിനും അനുസരിച്ചാണ്, അല്ലെങ്കിൽ അതിൻ്റെ വായു പൊട്ടിപ്പോവും. എന്നതുപോലെ തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയവും ആദർശവും അത് ഉൾക്കൊള്ളാനും അത് മനസ്സിലാക്കാനും കഴിവുള്ള വ്യക്തികളോട് പറയേണ്ട ഒരു രീതിയുണ്ട്, അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളുകളോട് പറയേണ്ട ഒരു രീതിയുമുണ്ട്. ഇദ്ദേഹം അതൊന്നും മനസ്സിലാക്കാതെയാണ് ഈ ചാനൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കള്ളത്തരീക്കത്തിലേക്കുള്ളൊരു ഏജൻസിയാണ് ഇത് ഇദ്ദേഹം. എന്നതുപോലെ തന്നെയാണ് ഇദ്ദേഹം വീട്ടിലിട്ട ആ സ്ത്രീയെ ആ ഒറ്റ ശൈലി ഉപയോഗിച്ചു, വേറൊരു മാർഗവും സ്വീകരിക്കാത്തത് കൊണ്ടുമാണ് ആ സ്ത്രീ മരണപ്പെട്ടത് എന്ന് ചാനലുകളിലൂടെ അറിയാൻ കഴിഞ്ഞു. അള്ളാഹു തആല പുറത്തു കൊടുക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നല്ലോണം ചിന്തിച്ചിട്ട് വേണം ദീനീ രംഗത്തും സാമൂഹിക രംഗത്തുമൊക്കെ പ്രവർത്തിക്കാനും ജീവിത ശൈലികളൊക്കെ കൊണ്ടുവരാനും ശ്രമിക്കണം. ഇസ്ലാമിനെ ഇദ്ദേഹത്തിൻ്റെ ഈ ശൈലിക്കെതിരെ ആരും ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കരുതെന്നും മാത്രമാണ് ഞാൻ ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.